PSC positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Cooperative bank assistant secretary, junior clerk എക്സാമുകൾക്കൊക്കെ വേണ്ടി ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എക്സാമിൻ്റെ ഹോട്ട് ടോപ്പിക്കുകളിൽ ഒന്നായിട്ടുള്ള കോഓപ്പറേറ്റീവ് ലോയുടെ ഭാഗത്തുനിന്ന് ചോദിക്കുന്ന ചില ഫീസുകളാണ്. 2024-ലെ Amendment പ്രകാരം ഈ ഫീസുകളിൽ മാറ്റം വന്നിട്ടുണ്ട്. മാറ്റങ്ങൾ അറിഞ്ഞ് പഠിച്ചിട്ട് വേണം നമ്മൾ എക്സാമിന് പോവാൻ. നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ആദ്യം registration fees. നമുക്കറിയാം, ഒരു സൊസൈറ്റിയുടെ ഏരിയ ഓഫ് ഓപ്പറേഷൻ അനുസരിച്ചാണ് registration fees നിർണ്ണയിക്കപ്പെടുന്നത്. സൊസൈറ്റിയുടെ ഏരിയ ഓഫ് ഓപ്പറേഷൻ അല്ലെങ്കിൽ പ്രവർത്തന പരിധി ഒരു താലൂക്കിനുള്ളിലാണ് എങ്കിൽ registration fees 2500 രൂപയാണ്. നേരത്തെ 2000 ആയിരുന്നു. Amendment പ്രകാരമാണ് ഇത് 2500 ആക്കി മാറ്റിയത്. ഏരിയ ഓഫ് ഓപ്പറേഷൻ ഒരു താലൂക്കിനുള്ളിലാണ് എങ്കിൽ 2500 രൂപയാണ് registration fees. ഇനി ഏരിയ ഓഫ് ഓപ്പറേഷൻ ഒരു താലൂക്കിൽ കൂടുതലും ഒരു ജില്ലയ്ക്ക് ഉള്ളിലുമാണ് എങ്കിൽ registration fees 5000 രൂപയാണ്. ഏരിയ ഓഫ് ഓപ്പറേഷൻ എന്ന് പറയുന്നത് a taluk and above but less than a district. ഒരു താലൂക്കിൽ കൂടുതലും ഒരു ജില്ലയ്ക്കുള്ളിലുമാണ് എങ്കിൽ registration fees 5000 രൂപ. അടുത്തത് ഏരിയ ഓഫ് ഓപ്പറേഷൻ ഒരു ജില്ലയാണ് വരുന്നതെങ്കിൽ registration fees 6250 രൂപയാണ്. നേരത്തെ 5000 ആയിരുന്നു, ഇപ്പം 6250 രൂപയാണ് ഏരിയ ഓഫ് ഓപ്പറേഷൻ ഒരു ജില്ലയാണ് വരുന്നതെങ്കിൽ registration fees കൊടുക്കേണ്ടത്. ഇനി ഒരു ജില്ലയ്ക്ക് മുകളിലുണ്ടെങ്കിൽ, എബവ് വൺ ഡിസ്ട്രിക്റ്റ് ആണെങ്കിൽ registration fees 12,500 രൂപയാണ്. 10,000 രൂപയ്ക്ക് പകരം 12,500 രൂപയാണ് ഒരു ജില്ലയിൽ കൂടുതലുണ്ടെങ്കിൽ, ഏരിയ ഓഫ് ഓപ്പറേഷൻ ഒരു ജില്ലയ്ക്ക് മുകളിലാണെങ്കിൽ registration fees കൊടുക്കേണ്ടത് 12,500 രൂപയാണ്. സ്കൂൾ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ registration fees എന്ന് പറയുന്നത് 100 രൂപ തന്നെയാണ്, അതിന് മാറ്റമില്ല. സ്കൂൾ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ registration fees 100 രൂപ. അതുപോലെ SC ST woman cooperative സൊസൈറ്റികളുടെ registration ഫീസിനും മാറ്റമില്ല, 500 രൂപ തന്നെയാണ്. SC ST woman cooperative സൊസൈറ്റീസിൻ്റെ registration fees എന്ന് പറയുന്നത് 500 രൂപയാണ്. അപ്പോൾ രജിസ്ട്രേഷൻ ഫീസാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞത്. Area of operation within one taluk ആണെങ്കിൽ 2500 രൂപ. A taluk and above but less than എ ഡിസ്ട്രിക്റ്റ് ആണെങ്കിൽ 5000 രൂപ, ഒരു ഡിസ്ട്രിക്റ്റ് ആണെങ്കിൽ 6250 രൂപ, എബവ് വൺ ഡിസ്ട്രിക്റ്റ് ആണെങ്കിൽ 12,500 രൂപ, സ്കൂൾ കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് 100 രൂപ, SC ST woman cooperative സൊസൈറ്റികൾക്ക് 500 രൂപ. അടുത്തത് ഇലക്ഷൻ ഫീസാണ്. ഇലക്ഷൻ ഫീസിലും Amendment അനുസരിച്ച് മാറ്റം വന്നിട്ടുണ്ട്. റൂൾ 35E-യിലാണ് ഇലക്ഷൻ ഫീസിനെ കുറിച്ച് പറയുന്നത്. അപ്പെക്സ് സൊസൈറ്റികൾക്ക് election fees കൊടുക്കേണ്ടത് 7500 രൂപയാണ്. സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ്റെയും സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയൻ്റെയും കൂടി election State Cooperative Election Commission തന്നെയാണ് ഇപ്പം നടത്തുന്നത്. സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ്റെ ഇലക്ഷൻ ഫീസും 7500 രൂപയാണ്. അപ്പം അപ്പെക്സ് സൊസൈറ്റികൾക്കും സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയനും election fees വരുന്നത് 7500 രൂപ. സെൻട്രൽ ആൻഡ് ഫെഡറൽ സൊസൈറ്റികൾക്ക് നേരത്തെ 3000 ആയിരുന്നു, ഇനി 4500 രൂപയാണ് election fees. Central and federal സൊസൈറ്റീസിൻ്റെ election fees 4500 രൂപയാണ്. അടുത്തത് credit societies and housing societies. Credit and housing സൊസൈറ്റീസിൻ്റെ election fees 3000 രൂപയാണ്. നേരത്തെ 2000 ആയിരുന്നു, ഇപ്പോൾ 3000 രൂപയാണ്. ക്രെഡിറ്റ് സൊസൈറ്റീസ് ആൻഡ് ഹൗസിംഗ് സൊസൈറ്റീസിന് election fees 3000 രൂപ. മറ്റ് സൊസൈറ്റികൾക്ക് 1500 രൂപ. സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയനും 1500 രൂപ തന്നെയാണ്. അപ്പോൾ അപ്പെക്സ് സൊസൈറ്റികൾക്കും സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയനും 7500, സെൻട്രൽ ആൻഡ് ഫെഡറൽ സൊസൈറ്റീസിന് 4500, ക്രെഡിറ്റ് ആൻഡ് ഹൗസിംഗ് സൊസൈറ്റീസിന് 3000, അതർ സൊസൈറ്റീസിനും സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയനും 1500 രൂപയാണ് election fees വരുന്നത്. ഇലക്ഷൻ ഫീസിൽ എക്സംഷനുള്ള സൊസൈറ്റീസ് ഉണ്ട്. അതായത് എല്ലാ സൊസൈറ്റിയുടെയും ഫസ്റ്റ് ഇലക്ഷൻ ആണെങ്കിൽ ഇലക്ഷൻ ഫീസിൽ ഇളവുണ്ട്, election fees കൊടുക്കേണ്ടതില്ല. സ്കൂൾ കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് election fees കൊടുക്കേണ്ടതില്ല. അതുപോലെ ഒരു സൊസൈറ്റിയുടെ majority members SC ST members ആണെങ്കിൽ അത്തരം സൊസൈറ്റികൾക്കും election fees കൊടുക്കേണ്ടതില്ല. പിന്നെ ഫിസിക്കലി ഡിസേബിൾഡ് പേഴ്സൺസിൻ്റെ വെൽഫെയറിന് വേണ്ടിയിട്ട് ഫോം ചെയ്തിട്ടുള്ള സൊസൈറ്റീസ് ആണെങ്കിൽ അത്തരം സൊസൈറ്റികൾക്കും election fees കൊടുക്കേണ്ടതില്ല. അപ്പം ഇലക്ഷൻ ഫീസാണ് നമ്മൾ പഠിച്ചത്. അപ്പെക്സ് ആൻഡ് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയന് 7500, സെൻട്രൽ ആൻഡ് ഫെഡറൽ സൊസൈറ്റീസിന് 4500, ക്രെഡിറ്റ് സൊസൈറ്റീസ് ആൻഡ് ഹൗസിംഗ് സൊസൈറ്റീസിന് 3000, അതർ സൊസൈറ്റീസിനും സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയനും 1500 രൂപയാണ്. അടുത്തത് മോണിറ്ററി ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യുന്നതിനുള്ള ഫീസാണ്. പ്രധാനമായും രണ്ട് തരത്തിലുള്ള ഡിസ്പ്യൂട്ടുകളുണ്ട്, മോണിറ്ററി ഡിസ്പ്യൂട്ടും നോൺ മോണിറ്ററി ഡിസ്പ്യൂട്ടും, ധനപരമായിട്ടുള്ള തർക്കങ്ങളും ധനപരമല്ലാത്ത തർക്കങ്ങളും. ഈ മോണിറ്ററി ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യേണ്ടത് രജിസ്ട്രാറുടെ മുമ്പാകെയാണ്. നോൺ മോണിറ്ററി ഡിസ്പ്യൂട്ട് ആണെങ്കിൽ അത് ഫയൽ ചെയ്യേണ്ടത് കോപ്പറേറ്റീവ് ആർബിട്രേഷൻ കോർട്ടിന് മുമ്പാകെയാണ്. നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് മോണിറ്ററി ഡിസ്പ്യൂട്ട് രജിസ്ട്രാറുടെ മുമ്പാകെ ഫയൽ ചെയ്യുമ്പോൾ പേ ചെയ്യേണ്ട ഫീസിനെ കുറിച്ചാണ്. 2 ലക്ഷം രൂപ വരെയാണ് ഡിസ്പ്യൂട്ട് എമൗണ്ടെങ്കിൽ മിനിമം 500 രൂപയും മാക്സിമം 5000 രൂപയുമാണ് fees. അതായത് ഡിസ്പ്യൂട്ട് എമൗണ്ട് 2 ലക്ഷം രൂപ വരെയാണെങ്കിൽ fees വരുന്നത് മിനിമം 500-ഉം മാക്സിമം 5000 രൂപയുമാണ്. ഡിസ്പ്യൂട്ട് എമൗണ്ട് 10 ലക്ഷം രൂപ വരെയാണെങ്കിൽ മാക്സിമം 7500, 10 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ മാക്സിമം എമൗണ്ട് എന്ന് പറയുന്നത് 10,000 രൂപയാണ്. അപ്പം മോണിറ്ററി ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യുന്നതിനുള്ള മിനിമം എമൗണ്ട് 500-ഉം മാക്സിമം 10,000 രൂപയുമാണ്. 2 ലക്ഷം രൂപ വരെ മാക്സിമം എത്രയാണ് ചോദിച്ചാൽ 5000 രൂപയാണ്. 10 ലക്ഷം രൂപ വരെ മാക്സിമം 7500, 10 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ എത്രയാണെങ്കിലും മാക്സിമം 10,000 രൂപയാണ് വരുന്നത്. മോണിറ്ററി ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യുന്നതിനുള്ള ഫീസാണ് നമ്മൾ പറഞ്ഞത്. 2 ലക്ഷം രൂപ വരെ മിനിമം 500-ഉം മാക്സിമം 5000-ഉം, 10 ലക്ഷം രൂപ വരെ മാക്സിമം 7500, 10 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ മാക്സിമം 10,000 രൂപ. അടുത്തത് non monetary dispute cooperative arbitration കോർട്ടിൻ്റെ മുമ്പാകെ ഫയൽ ചെയ്യുമ്പോൾ കൊടുക്കേണ്ട fees നോക്കാം. പെറ്റീഷൻ ഫയൽ ചെയ്യുന്നത് സൊസൈറ്റിയിലെ ഒരു എംപ്ലോയി ആണ് എങ്കിൽ 1500 രൂപയാണ് fees. നേരത്തെ 1000 ആയിരുന്നു, ഇപ്പോൾ 1500 രൂപയാണ് fees. അതായത് നോൺ മോണിറ്ററി ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യുന്നത് സൊസൈറ്റിയിലെ എംപ്ലോയി ആണെങ്കിൽ 1500 രൂപയാണ് fees വരുന്നത്. ഇലക്ഷൻ പെറ്റീഷൻ ആണെങ്കിൽ 7500 രൂപ. ഇലക്ഷൻ പെറ്റീഷൻ ഒരു നോൺ മോണിറ്ററി ഡിസ്പ്യൂട്ടാണ്. ഇത് ഫയൽ ചെയ്യുന്നതിന് കൊടുക്കേണ്ട fees എന്ന് പറയുന്നത് 7500 രൂപയാണ്. അതർ പെറ്റീഷൻ, മറ്റ് പെറ്റീഷനുകൾക്ക് 3000 രൂപ. പെറ്റീഷൻ ഫയൽ ചെയ്യുന്നത് എംപ്ലോയി ആണെങ്കിൽ 1500 രൂപ, ഇലക്ഷൻ പെറ്റീഷന് 7500 രൂപ, അതർ പെറ്റീഷന് 3000 രൂപ. ഇതാണ് മോണിറ്ററി ഡിസ്പ്യൂട്ടും അതുപോലെ നോൺ മോണിറ്ററി ഡിസ്പ്യൂട്ടും ഫയൽ ചെയ്യുന്നതിന് കൊടുക്കേണ്ട fees. അടുത്തത് ട്രിബ്യൂണൽ ഫീസാണ്. ട്രിബ്യൂണലിന് അപ്പീൽ കൊടുക്കുമ്പം പേ ചെയ്യേണ്ട fees. രജിസ്ട്രാറുടെയോ കോപ്പറേറ്റീവ് ആർബിട്രേഷൻ കോർട്ടിൻ്റെയോ ആർബിട്രേറ്ററുടെയോ തീരുമാനത്തിന്മേൽ അപ്പീൽ കൊടുക്കേണ്ടത് ട്രിബ്യൂണലിനാണ്. ട്രിബ്യൂണലിന് അപ്പീൽ കൊടുക്കുമ്പം പേ ചെയ്യേണ്ട fees നോക്കാം. Fee for appeals for monetary dispute. Monetary dispute ആണെങ്കിൽ ഡിസ്പ്യൂട്ട് എമൗണ്ടിൻ്റെ 5% വെച്ചാണ് ട്രിബ്യൂണൽ fees കണക്കാക്കുന്നത്. അത് മിനിമം 500 രൂപയാണ്. Minimum fee for monetary dispute 500 രൂപ. അതായത് ട്രിബ്യൂണലിന് അപ്പീൽ കൊടുക്കുമ്പം മോണിറ്ററി ഡിസ്പ്യൂട്ട് ആണെങ്കിൽ മിനിമം fees എന്ന് പറയുന്നത് 500 രൂപയാണ്. മാക്സിമം 3000 രൂപയാണ്. മിനിമം നേരത്തെ 200 ആയിരുന്നു, അതിപ്പോൾ 500 മാറ്റി. അതുപോലെ മാക്സിമം നേരത്തെ 2000 ആയിരുന്നു, ഇപ്പം 3000 ആക്കി മാറ്റി. മോണിറ്ററി ഡിസ്പ്യൂട്ട് ആണെങ്കിൽ ട്രിബ്യൂണലിന് അപ്പീൽ കൊടുക്കുമ്പോൾ കൊടുക്കേണ്ട മിനിമം fees 500 രൂപ, മാക്സിമം 3000 രൂപ.
ഇലക്ഷൻ ഡിസ്പ്യൂട്ട് ആണെങ്കിൽ നേരത്തെ 2000 ആയിരുന്നു, ഇനി മുതൽ 3000 രൂപയാണ് fees. ഇലക്ഷൻ ഡിസ്പ്യൂട്ടിന് എഗെയിൻസ്റ്റ് ട്രിബ്യൂണലിന് അപ്പീൽ കൊടുക്കുന്ന സമയത്ത് fees കൊടുക്കേണ്ടത് 3000 രൂപയാണ്. ഇലക്ഷൻ ഡിസ്പ്യൂട്ട് അല്ലാത്ത നോൺ മോണിറ്ററി ഡിസ്പ്യൂട്ട് ആണെങ്കിൽ 750 രൂപയാണ് fees. നേരത്തെ 500 രൂപയായിരുന്നു. ഇലക്ഷൻ ഡിസ്പ്യൂട്ട് ഒഴികെയുള്ള നോൺ മോണിറ്ററി ഡിസ്പ്യൂട്ട് ആണെങ്കിൽ ട്രിബ്യൂണലിന് അപ്പീൽ കൊടുക്കുമ്പം കൊടുക്കേണ്ട fees എന്ന് പറയുന്നത് 750 രൂപയാണ്. നേരത്തെ അത് 500 ആയിരുന്നു, ഇപ്പം 750 രൂപയാണ്. ഇനി നമുക്കറിയാം, ട്രിബ്യൂണലിന് അപ്പീൽ മാത്രമല്ല റിവിഷനും അതുപോലെ റിവ്യൂവിനും ഒക്കെയുള്ള ആപ്ലിക്കേഷൻ നമുക്ക് കൊടുക്കാൻ കഴിയും. അങ്ങനെ റിവ്യൂവിനും റിവിഷനുമുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുമ്പം പേ ചെയ്യേണ്ട fees 325 രൂപയാണ്. നേരത്തെ 250 രൂപയായിരുന്നു, ഇപ്പോൾ 325 രൂപയാണ്. സെക്ഷൻ 84 പ്രകാരമുള്ള റിവിഷനും സെക്ഷൻ 85 പ്രകാരമുള്ള റിവ്യൂവിനും ട്രിബ്യൂണലിന് അപേക്ഷ കൊടുക്കുമ്പം കൊടുക്കേണ്ട fees എന്ന് പറയുന്നത് 325 രൂപയാണ്. അടുത്തത് ഗവൺമെൻറ്റിനും രജിസ്ട്രാർക്കും നമുക്ക് അപ്പീൽ കൊടുക്കാൻ കഴിയും. അങ്ങനെ ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ രജിസ്ട്രാർക്ക് അപ്പീൽ കൊടുക്കുമ്പം കൊടുക്കേണ്ട fees എന്ന് പറയുന്നത് ആപ്ലിക്കൻ്റ് സൊസൈറ്റിയുടെ എംപ്ലോയി ആണെങ്കിൽ 4500 രൂപയാണ് വരുന്നത്. രജിസ്ട്രാറിനും ഗവൺമെൻറ്റിനും അപ്പീൽ കൊടുക്കുമ്പോൾ കൊടുക്കുന്നയാൾ സൊസൈറ്റിയുടെ എംപ്ലോയി ആണ് എങ്കിൽ 4500 രൂപയാണ് fees. നേരത്തെ അത് 2000 ആയിരുന്നു, ഇപ്പോൾ അത് 4500 രൂപയാക്കി മാറ്റി. ഇനി ആപ്ലിക്കൻ്റ് സൊസൈറ്റിയുടെ മെമ്പർ ആണെങ്കിൽ fees 5000 രൂപയാണ്. സൊസൈറ്റിയുടെ എംപ്ലോയി ആണെങ്കിൽ 4500-ഉം സൊസൈറ്റിയിലെ മെമ്പർ ആണെങ്കിൽ 5000 രൂപയുമാണ് fees. ഇനി ഗവൺമെൻറ്റിനോ രജിസ്ട്രാർക്കോ റിവിഷനുള്ള ആപ്ലിക്കേഷനാണ് കൊടുക്കുന്നതെങ്കിൽ, നേരത്തെ പറഞ്ഞ അപ്പീലാണ്, റിവിഷനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുമ്പം ആപ്ലിക്കൻ്റ് എംപ്ലോയി ആണെങ്കിൽ 1500 രൂപയാണ്, ആപ്ലിക്കൻ്റ് മെമ്പർ ആണെങ്കിൽ 5000 രൂപ തന്നെയാണ്. ഏത് കേസിലും മെമ്പർ ആണെങ്കിൽ 5000 ആണ്. എന്നാൽ ഗവൺമെൻറ്റിനോ രജിസ്ട്രാർക്കോ റിവിഷനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുമ്പം ആപ്ലിക്കൻ്റ് എംപ്ലോയി ആണെങ്കിൽ 1500 രൂപ. അപ്പീലിനുള്ള ആപ്ലിക്കേഷനാണ് കൊടുക്കുന്നതെങ്കിൽ എംപ്ലോയിക്ക് 4500 രൂപയും മെമ്പർക്ക് 5000 രൂപയുമാണ്. റിവിഷനുള്ള ആപ്ലിക്കേഷനാണ് കൊടുക്കുന്നതെങ്കിൽ എംപ്ലോയിക്ക് 1500 രൂപയും മെമ്പർക്ക് 5000 രൂപയുമാണ്. അടുത്തത് പ്രധാനപ്പെട്ട ഒരു ഫീസാണ് ഓഡിറ്റ് fees. ഓഡിറ്റ് fees ഓരോ ടൈപ്പ് സൊസൈറ്റീസും കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഓരോന്നിൻ്റെയും ബേസിസിലാണ്. ഫോർ എക്സാമ്പിൾ, ക്രെഡിറ്റ് സൊസൈറ്റീസ് ആണെങ്കിൽ വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ ബേസിസിലാണ് ഓഡിറ്റ് fees കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതുപോലെ കൺസ്യൂമർ സൊസൈറ്റീസ് ആണെങ്കിൽ സെയിൽസ് പ്രൊസീഡ്സിൻ്റെ ബേസിസിൽ. ഏത് കേസിലാണെങ്കിലും മാക്സിമം ഓഡിറ്റ് fees എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയാണ്. അതിന് മാറ്റമില്ല, മുമ്പും അങ്ങനെ തന്നെയായിരുന്നു. ഓഡിറ്റ് fees മാക്സിമം വരുന്നത് 1 ലക്ഷം രൂപയാണ്.
അതുപോലെ തന്നെയാണ് അഫിലിയേഷൻ fees. Affiliation fees minimum 100 രൂപ, മാക്സിമം 2000 രൂപ. അഫിലിയേഷൻ fees കണക്കാക്കുന്നത് ഷെയർ ക്യാപിറ്റലിൻ്റെ ബേസിസിലാണ്. മിനിമം അഫിലിയേഷൻ fees എന്ന് പറയുന്നത് 100 രൂപയും മാക്സിമം 2000 രൂപയുമാണ്. ഇനി മാക്സിമം എഡ്യൂക്കേഷൻ ഫണ്ടിലേക്ക് ഒക്കെ നീക്കി വെക്കേണ്ട തുക മാറ്റം വന്നിട്ടുണ്ട് അമെൻമെൻറ്റിൽ. എഡ്യൂക്കേഷൻ ഫണ്ട് നമുക്കറിയാം ഒരു സ്റ്റാറ്റ്യൂട്ടറി റിസർവാണ്. അത് നെറ്റ് പ്രോഫിറ്റിൻ്റെ 5% ആണ്. 5%-ൽ കൂടാത്ത ഒരു എമൗണ്ടാണ് കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ ഫണ്ടിലേക്ക് നീക്കി വെക്കേണ്ടത്. മിനിമം 2000 രൂപയാണ്. മാക്സിമം 60,000 രൂപയായിരുന്നു നേരത്തെ. അമെൻമെൻറ്റ് പ്രകാരം മാക്സിമം എഡ്യൂക്കേഷൻ ഫണ്ട് എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയാണ്. മെമ്പർ റിലീഫ് ഫണ്ട് മാക്സിമം 1 ലക്ഷം രൂപ തന്നെയാണ്. പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ ഫണ്ടിൻ്റെ മാക്സിമം ഫിക്സ് ചെയ്തിട്ടില്ലായിരുന്നു ഇതുവരെ. അമെൻമെൻറ്റിൽ അത് 1 ലക്ഷം രൂപയാണെന്ന് പറയുന്നുണ്ട്. അപ്പം കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ ഫണ്ടിൻ്റെയും മെമ്പർ റിലീഫ് ഫണ്ടിൻ്റെയും പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ ഫണ്ടിൻ്റെയും മാക്സിമം വരുന്നത് 1 ലക്ഷം രൂപയാണ്. ഇനി ബൈലോ അമെൻഡ് ചെയ്യുന്നതിനുള്ള fees നമ്മൾ പഠിച്ചിട്ടുണ്ട്. SC, ST, വനിത, സ്കൂൾ കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് 50 രൂപയാണ് ബൈലോ അമെൻഡ് ചെയ്യുന്നതിനുള്ള fees. അതിന് മാറ്റമില്ല, ഇപ്പോഴും 50 രൂപ തന്നെയാണ്. ഈ മൂന്ന് ടൈപ്പ് സൊസൈറ്റികൾ ഒഴികെയുള്ള മറ്റ് സൊസൈറ്റികൾക്ക് 500 രൂപയായിരുന്നു നേരത്തെ. എന്നാൽ ഇപ്പോൾ അത് 1000 രൂപയാക്കി മാറ്റി. SC, ST, woman cooperative societies, school cooperative societies ഒഴികെയുള്ള മറ്റ് സൊസൈറ്റികൾക്ക് ബൈലോ അമെൻഡ് ചെയ്യുന്നതിനുള്ള fees 1000 രൂപയാണ്. നമ്മൾ തീർച്ചയായും പഠിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ഫീസാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.